അമ്മേ നാരായണ. മകം ദർശനത്തിനായി ചോറ്റാനിക്കര നട തുറന്നിരിക്കുകയാണ്. എങ്ങും തൊഴുകൈകൾ നിറഞ്ഞ കണ്ണുകൾ. വില്വമംഗലം സ്വാമികൾക്ക് സർവാഭരണ വിഭൂഷിതയായി മിഥുന ലഗ്നത്തിൽ ചോറ്റാനിക്കര അമ്മ ദർശനം നൽകിയ അതേ മുഹൂർത്തം വീണ്ടും വന്നണഞ്ഞിരിക്കുന്നു. ദിവസങ്ങളായി കാത്തുനിന്നവരുടെ പ്രാർത്ഥനകൾ. മകം ദിവസം ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ മേൽ ഭഗവതി അനുഗ്രഹവർഷം ചൊരിയുമെന്നാണ് വിശ്വാസം. രാവിലെ ഓണക്കുറ്റിച്ചിറയിൽ ആറാട്ടും ഇറക്കിപ്പൂജയും നടന്നതിന് ശേഷമാണ് മകം ചടങ്ങുകൾക്ക് ക്ഷേത്രത്തിൽ തുടക്കമായത്. chottanikkara makam thozhal ദിനത്തിൽ ദേവി ഭക്തരെ വലത് കൈകൊണ്ടാണ് അനുഗ്രഹിക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാധാരണ ദിവസം ഇടത് കൈകൊണ്ടാണ് ദേവി ഭക്തരെ അനുഗ്രഹിക്കുന്നത്. മകം തൊഴലിനായി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നതിൽ കൂടുതലും സ്ത്രീകൾ തന്നെയാണ്. മംഗല്യഭാഗ്യവും ദുരിതമോചനവും ബാധ ഒഴിപ്പിക്കലുമെല്ലാം ഇവിടെ എത്തി ഭക്തർ പരിഹരിക്കുന്നു. കുംഭമാസത്തിലെ മകം നാളിലാണ് ദേവി സർവാഭരണ വിഭൂഷിതയായി വില്വമംഗലം സ്വാമിക്ക് ദർശനം നൽകിയതെന്നാണ് വിശ്വാസം. അതിൻ്റെ പിന്തുടർച്ചയാണ് മകം തൊഴൽ. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിൽ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ദേവീ ഭക്തർക്കും അതേ ദർശന പുണ്യം തന്നെയാണ് ലഭിക്കുന്നത്. ശ്രീലകം മുഴുവൻ ഇപ്പോൾ നെയ്വിളക്കിൻ്റെ പ്രഭയാൽ നിറഞ്ഞിരിക്കുന്നു. പുലിയന്നൂർ തന്ത്രമുഖ്യന്മാരുടെ നേതൃത്വത്തിൽ വിശേഷമായ പൂജകൾക്കും അലങ്കാരങ്ങൾക്കും ശേഷമാണ് മകം ദർശനത്തിനായി നട തുറന്നത്. ലക്ഷ്മിമാല, പുളിയിലത്താലി, സഹസ്രമാല, കാശുമാല, വട്ടത്താലി തുടങ്ങിയ വിശേഷാഭരണങ്ങളും തങ്കഗോളകയും ആടയാഭരണങ്ങളും രത്നകിരീടവും പട്ടുടയാടകളുമണിഞ്ഞ് വരദാഭയ മുദ്രകളോടെ സർവാഭരണ വിഭൂഷിതയായുള്ള ദേവിയെയാണ് ഇപ്പോൾ ശ്രീകോവിലിനുള്ളിൽ കണ്ട് തൊഴാൻ കഴിയുന്നത്. മനം നിറഞ്ഞ മകം തൊഴാൻ ഭക്തലക്ഷങ്ങൾ ഇപ്പോഴും ക്യൂവിൽ കാത്തു നിൽക്കുന്നുണ്ട്. ഈ നിമിഷം ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഇവിടേക്ക് മകം തൊഴാൻ എത്താൻ കഴിയാതിരുന്ന എല്ലാ ഭക്തർക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളിപ്പോൾ എവിടെയാണെങ്കിലും അമ്മയുടെ നാമം മനസ്സിലുരുവിട്ട് മാനസപൂജ ചെയ്ത് അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക. ഈ പുണ്യനിമിഷം നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിക്കുവാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ഭാഗ്യമായി കരുതുന്നു. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്നും ടീം SHANKHOLI.